ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നൗഷാദ് ഹസൻ ഉസ്താദ്.
അതെ.
ആ, ഞാൻ ഉസ്താദിന്റെ പരിപാടിക്കെല്ലാം വരുന്ന ആളാ.
ഓ, പറഞ്ഞോളൂ.
ആ, പിന്നെ ഞാൻ വിളിച്ചത് വെച്ചാല് നമ്മളിപ്പോ ഈ മുടി ഇപ്പം പിന്നെ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ.
അങ്ങനെ
മുടിയില്ലേ നമ്മളെ എ പി വിഭാഗത്തിന്റെ
ആ
ആ മുടി ഇപ്പം പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടില്ല കഴിഞ്ഞ ആഴ്ച രണ്ടു ദിവസം മുമ്പേ.
ആ ഓ
അപ്പൊ അതിന്റെ അകത്ത് ഇങ്ങനെ അയാള് എ പി പറയുന്നുണ്ടല്ലോ മുടി ഇങ്ങനെ വളരുന്നൊക്കെ, അതെല്ലാം ഉള്ളത് തന്നെയാ?
ആക്ക് മൂപ്പരോടന്നെ ചോദിക്കേണ്ടി വരും.
ഏ ഏ
അത് മൂപ്പരോടന്നല്ലേ ചോദിക്കേണ്ടി വരിക, നമ്മക്കറിയില്ല അതിനെക്കുറിച്ച്.
അല്ല ഉസ്താദ്, നമ്മള് നമ്മളെ സംഘടനയെല്ലാം അത് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ നബിതങ്ങളുടെ മുടി തന്നെയാണോ അത്?
അങ്ങനെ
നമ്മളെ ഞാൻ ഉസ്താദിന്റെ പരിപാടിക്കെല്ലാം വരുന്ന ആളാ.
ഞമ്മളതിനെ കുറിച്ചുള്ള നിലപാട് മുമ്പേ പറഞ്ഞില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണെന്ന് പറയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളതിനതല്ല എന്നൊന്നും പറയാൻ പോകുന്നില്ല.
ആ,
നമ്മുടെ നിലപാട് വ്യക്തമായിട്ടെന്ന് പറഞ്ഞത്.
അല്ല ഞമ്മ
അതേ സമയത്ത് ഇവരെ വിശ്വസിക്കാൻ പറ്റൂല, അപ്പൊ വിശ്വസിക്കാത്തവർക്ക് വിശ്വസിക്കും വേണ്ടത്രയുള്ളൂ.
അല്ല അപ്പോ ആ, അല്ല അപ്പൊ അവരെ ഇന്നലെ വൈറലാക്കി വീഡിയോ എ പി പറയുന്ന ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട് ചെറിയ, അത് ര- രണ്ട് സെന്റിമീറ്റർ വരെ വലുതായി.
അതൊക്കെ ഓല് വിശദീകരിക്കേണ്ടതാണ്, നമുക്കൊരു ഉത്തരവാദിത്തമല്ലല്ലോ. ഇവര് ഈ കാലം വരെ ഇവിടെ പറഞ്ഞിരുന്ന സംഭവം എന്താന്ന് വെച്ചാല്, ജനങ്ങളോട് സംസാരിക്കുമ്പോ കറാമത്ത് പറയുമ്പോ മുഅ്ജിസത്ത് പറയുമ്പോ ആളുകൾക്ക് ബോധ്യപ്പെടുന്നതേ പറയാവുന്നതുവരെ എഴുതി വെച്ചാണ് അവര് എഴുതുകയും പറയുകയും ചെയ്ത ആളുകളാണ്.
അല്ല അവര് ആ അവര് ആ ആ ആ ആ
അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് എങ്ങനെ അവരിത് പറയാ, അതൊരു വിശദീകരിക്കേണ്ടതുണ്ട്.
അല്ല അവരിപ്പോ നബിതങ്ങളുടെ മുടി ഇപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞ ചെറിയ കട്ടിങ് ഫേസ്ബുക്കിലെല്ലാം കണ്ട് രണ്ട് സെന്റിമീറ്റർ വലുതാക്കിയതല്ല, അതെല്ലാം ഉള്ളത് തന്നെയാണ്.
അതന്നെ ഞാൻ പറയുന്നത്, അതന്നെ ഞാൻ പറഞ്ഞ ഇവര് പറയുന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതേ പറയാവൂന്നാ പറയുന്നത്.
ആ ആ
ആളുകളെ ബുദ്ധിക്ക് യോജിക്കാത്ത പറയരുത് എന്നാണ് ഓലെ വാദം.
ആ
നമ്മൾ കറാമത്ത് പറഞ്ഞ പോലെ അതാ അവിടെ പറഞ്ഞിരുന്നത്.
ആ
അപ്പൊ അങ്ങനെയുള്ള ആളുകൾ അങ്ങനെ ഇത് പറയുന്നതാണ് നമുക്കും ചോദിക്കാനുള്ളത്. അതിനെ സംബന്ധിച്ച് ഓലാണ് വിശദീകരിക്കേണ്ടത്, നമ്മളല്ല.
അല്ല അപ്പൊ അല്ല അവര് അതിനെ പറ്റി ഒന്നും പ- അല്ല ഉസ്താ അല്ല ഹസൻ ഉസ്താദ് ചോദി ചോദിച്ചില്ല അതിനെപ്പറ്റി പ്രസംഗത്തില് ചോദിച്ചൂടെ?
ഓല് വിശദീകരിക്കട്ടെ, അപ്പൊ നമുക്ക് പറയാം.
അത് ചോദിക്കുന്ന പോലെയല്ലേ?
ഞാനതിന് ഞാനതിന് പ്രസംഗത്തിൽ ചോദിക്കാൻ, ഞാൻ ഇന്നലെ പ്രസംഗത്തിൽ കഴിഞ്ഞ ശേഷം കണ്ടേന്നെ.
ഏ, അപ്പൊ അടുത്ത പ്രസംഗം തന്നെയാണ് ഉണ്ടാവാ.
ആ നോക്കാം ഇൻഷാ അള്ളാ, മറ്റന്നാൾ പ്രസംഗം ഉണ്ടാവും, നോക്കട്ടോ ഇൻഷാ അള്ളാ.
മറ്റന്നാൾ മറ്റന്നാൾ എവിടെയാ?
മറ്റന്നാൾ മൂന്നീര് ഭാഗത്ത് പ്രസംഗമുണ്ട് ഇൻഷാ അള്ളാ.
ഓ എവിടാ?
മൂന്നീര് മൂന്നീര് ചെമ്മാട് ഭാഗത്ത്.
അതുപോലെ തന്നെ വേറെ ഒരു വിഷയമില്ലേ ഇപ്പൊ നമ്മളെ നജീബ് നജീബ് ഉസ്താദ് പറഞ്ഞല്ലോ ഒരു വലിയ പണ്ഡിതനല്ലേ?
അതിനിന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അതെന്താ വിഷയം? അത് പേരോട് പറയുന്ന അത്
അത് ഞാൻ വിശദമായിട്ട് ഇന്നലെ ഇന്നലത്തെ പ്രസംഗങ്ങൾ കേട്ടോ.
ഇന്നലെ പ്രസംഗം ഞാൻ ഫുള്ള് കേട്ടിട്ടില്ല.
അപ്പോൾ ആ വിഷയം ഞാൻ ക്ലിപ്പിട്ടുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് ഒന്ന് കേൾക്കിട്ടോ, എന്നിട്ട് ഞാൻ വിളിക്കാം ഇൻഷാ അല്ലാ.
പിന്നെ ഉസ്താദ് ഇപ്പോൾ തിരക്കിലാ?
ആ ഞങ്ങളൊരോ പരിപാടിയിലാണ് കേട്ടോ ഇൻഷാ അല്ലാ.
പിന്നെ ഹലോ ഹലോ
ഒക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ ആ പ്രസംഗം കേട്ട് വരി ഇൻഷാ അല്ലാ.
അല്ല അത് കേൾക്കാം, അതല്ല വിഷയം. പിന്നെ ഉസ്താദിന് നമ്മളെ നാട്ടിൽ ഇങ്ങോട്ട് ഇവിടെ പരിപാടി വെക്കാൻ പറ്റുമോ? പങ്കെടു നമ്മളെ സാഹചര്യം കൊയി കൊയിലാണ്ടി ഇങ്ങോട്ട്
നിങ്ങളുടെ ഏടി വെക്കാം നമുക്ക് നമുക്ക് പരിപാടി ഏടി വെക്കാം.
അതിനെന്നാ അതിനെന്നാ വേണ്ടേ? ഉസ്താദ് ആരെയാ ബന്ധപ്പെടേണ്ടിയ? ചെലവെല്ലാം നമ്മൾ ചെലവെല്ലാം നമ്മൾ നോക്കാം, ഒന്നും വിഷയമില്ല.
ആ ചെലവില്ലൊന്നും വിഷയമല്ല. നമുക്ക് പരിപാടി വെക്കണമെന്ന് ബോധ്യപ്പെട്ട സ്ഥലം അവിടെ ഉണ്ടുള്ളൂ.
അല്ല കൊയ് കൊയിലാണ്ടി കൊയില കൊയിലാണ്ടി ഈ ഭാഗത്ത് നിങ്ങൾ വന്നിട്ടില്ല.
അതിനുള്ള ആളുകളുണ്ട്, ഞാൻ അവരോട് പറയാം. കൊയിലാണ്ടിയുടെ
കൊയിലാണ്ടി ഇങ്ങോട്ട് പാറപ്പള്ളി എത്തുന്നതിന്റെ മുമ്പിട്ട്,
ആ പാടപ്പള്ളി നമ്മളൊപ്പം വരുന്നതല്ലേ.
ആടെ എത്തുന്നതിന്റെ മുമ്പിട്ടാ കൊയിലാണ്ടിന്റെ ഇതിന്റെ നടുവിലായിട്ട് നിങ്ങൾ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ അങ്ങനെ ഓരോ ഭാഗത്ത് നമുക്ക് പ്രത്യേകം പറയേണ്ട ഓരോ സ്ഥലങ്ങളുണ്ടാവും, അതിങ്ങനെ കവർ ചെയ്ത് പോരാ.
ആ അവിടെ ഇപ്പൊ നമ്മൾ ആരുമായിട്ടാ സംസാ ഉസ്താദായിട്ട് തന്നെ സംസാരിക്കേണ്ടല്ലേ, വേറെ ആരെങ്കിലും അവിടെ വന്ന് പരിപാടി നടത്ത്?
അതേതാ സ്ഥലം എന്നൊക്കെ ഒന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അല്ല കൊയിലാ കൊയിലാണ്ടി കൊയിലാണ്ടി തന്നെ ഇത് പെടുക.
ഞാൻ അതിൻ്റെ ആളുകളോട്
കൊയിലാണ്ടി ടൗണിൽ.
ആ ഞാൻ നിങ്ങളെ നമ്പർ കൊടുക്കട്ടോ, ഓല് വിളിച്ചോളൂ ഇൻഷാ അല്ലാ.
ആ അത് ആരാ അതിന്റെ ആൾക്കാര്?
അതിൻ്റെ പ്രത്യേക ഒരു കമ്മിറ്റി സമിതിയൊക്കെ അതിനുണ്ട്, ഓല് ബന്ധപ്പെട്ടോളൂ. നിങ്ങളെ ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ ഇൻഷാ അല്ലാ.
ആ പിന്നെ നമ്മള് അതല്ല, നമുക്ക് അങ്ങനല്ല, നമ്മൾ നിങ്ങളെല്ലാ പരിപാടിക്കും വരുന്ന ആളാ, രണ്ടു മൂന്ന് കൊല്ലത്തോളായി വരുന്നത്. നമുക്ക് നമുക്ക് നിങ്ങളെ ഇതിലെ തരീക്കത്തിലേക്ക് വരാൻ പറ്റുമോ?
എന്നിട്ടെന്താണ് ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നിർബന്ധമായ ഒരു സംഭവമാണ്. അത് മശായിഖുമായുള്ള ബന്ധമാണ്.
അല്ല നിങ്ങൾ അല്ല നിങ്ങള് നിങ്ങളെ തരീക്കത്താകുമ്പോ നിങ്ങള് നിങ്ങള് സത്യസന്ധമായി എല്ലാം തുറന്ന് പറയുന്നുണ്ടല്ലോ.
അതിങ്ങനെ രാഷ്ട്രീയത്തിലേക്കും അതന്നെ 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 ലോകത്തുള്ള ഏത് മശായിഖുമായിട്ടും ആർക്കും ബന്ധപ്പെടാം. അതേ സമയത്ത് അതൊരു സംഘടനയിലേക്ക് വരുന്നത് പോലെ അല്ല, അത് ഓരോരുത്തരെയും നഫ്സിന്റെ ആവശ്യമാണ്.
അല്ല നിങ്ങള് നിങ്ങള്
ത്വരീഖത്ത് പറഞ്ഞ മശായിഖുമായുള്ള ബന്ധമാണ്.
നിങ്ങളെ പ്രസംഗത്തിൽ നിങ്ങളെ
അതിന് നിങ്ങൾ നേരിട്ട് വന്ന് സംസാരിച്ചോളി, അതിനൊക്കെ അതാ ചെയ്യുന്ന അതിൻ്റെതായ ഒരു അതവൊക്കെ ഉണ്ട്. അതിന് നേരിട്ട് വരിക, സംസാരിക്കുക, മശായിഖുമായി ബന്ധപ്പെടുക, അവനാന്റെ ആഖിറം രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക.
അല്ല
ഓ ഇൻഷാ അല്ലാ.
അതല്ലേ നിങ്ങളെ നിങ്ങളെ സംഘടന പ്രസംഗം കേൾക്കുമ്പോ വെച്ചാൽ സത്യസന്ധമായി തുറന്നെല്ലാം പറയുന്നുണ്ടല്ലോ, തെളിവ് സഹിതം പറയുന്നുണ്ടല്ലോ.
അതെ, അതിനാ പറഞ്ഞ നേരിട്ട് വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞത്.
അപ്പൊ അത് അത്
അതങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഇതെല്ലാം കൂടി ഫോണിൽ പറഞ്ഞു.
ആ ആരെയാ കാണണ്ടേ?
എന്നെ തന്നെ ആദ്യം കണ്ടോളൂ കേട്ടോ,
ആരെയാ കാണണ്ടേ? ഓ ആരെയാ കാണണ്ടേ? ഉസ്താദെ പത്രം കണ്ടേ
എന്നെ തന്നെ നേരിട്ടൊന്ന് കാണി, എന്നിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ഇൻഷാ അല്ലാ.
എവിടെയാ തന്റെ?
എവിടെയാണ്? ഞാൻ കോഴിക്കോട്ടുണ്ടാവും, മലപ്പുറത്തുണ്ടാവും, തൃശ്ശൂരുണ്ടാവും. നിങ്ങൾ എപ്പോഴാണോ വരാൻ ഉദ്ദേശിക്കുന്നത് അന്ന് വിളിച്ചോളി, ഞാൻ പറഞ്ഞത്.
ഉസ്താദിനെ ഇന്ന് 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 വൈകിട്ട് കാണാൻ പറ്റുമോ? ഞാൻ കോഴിക്കോട് ഉണ്ടാവും.
ഇന്ന് വൈകിട്ട് ഞാൻ മീറ്റിങ്ങിലും മൗലൂദിലൊക്കെ റബീലവലായില്ലേ,
ആ ഉസ്താദിന്റെ നാളെ നാളെ
ഇന്ന് എനിക്ക് കാണാൻ കഴിയില്ല. നാളെ നാളെ മലപ്പുറത്തേക്ക് വന്നോളൂ. നാളെ മലപ്പുറത്തുണ്ടാവും.
മ- മലപ്പുറം എവിടെ എങ്ങനെയാ? എവിടെയാ വരണ്ടേ?
മലപ്പുറത്ത് വന്നിട്ട് എന്നെ വിളിച്ചോളി, ഞാൻ പറഞ്ഞത്. മലപ്പുറത്തിന്റെ പരിസരത്തുണ്ട് കേട്ടോ.
ഓ
മലപ്പുറം ടൗണിന്റെ പരിസരത്ത് തന്നെ ഉണ്ട്, അങ്ങോട്ട് വന്നോ.
നമ്മളെ ഞാൻ ഫേസ്ബുക്കിൽ കുരുവട്ടൂർ നടക്കുന്ന മൗലിദ് സദസ് അതെപ്പേനു ഡേറ്റ്?
ആൾക്ക് അറിയിക്കും ഇൻഷാ അള്ളാ. ഈ
ഫേസ്ബുക്കിൽ ഇത് കണ്ട് പോസ്റ്റ് കണ്ട പോലെ ഞാൻ കണ്ടു.
ആ അതന്നെ, ഈ അടുത്ത മാസം പന്ത്രണ്ട് പതിമൂന്ന് അതന്നെ.
അതില് അതില് ഡേറ്റ് ഒന്ന് അതില് ഡേറ്റ് ഒന്ന് കൊടുത്തില്ല. ശൈഖുന ഉണ്ടാവും അതില്? ഹാഫിൽ ഉസ്താദ്
ആ ഉണ്ടാവും, ഓ ഉണ്ടാവും ഉണ്ടാവും ഇൻഷാ അള്ളാ.
ഹാഫിൽ ഉസ്താദിന് ശരിക്കും ഇപ്പൊ എ പി വിഭാഗം ഇപ്പൊ എതിർക്കുന്നില്ലേ?
അതെല്ലാ കാലത്തുള്ള മശായിഖിനെ എല്ലാ കാലത്തും ആളുകൾ എതിർക്കും. എതിർക്കുക എന്നുള്ള റസൂലിന് വരെ ഉണ്ടായിട്ടുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ല, എന്താ ഓറെ എതിർക്കാൻ എതിർക്കാൻ എന്താ കാരണം?
എതിർക്കും ഹസദ്, അസൂയ.
അല്ല, ഓർക്ക് അങ്ങനെ ഞാൻ ചോദിക്കുന്നില്ല, ഓർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാ സാധാരണ വ്യക്തി?
ഓർക്ക് പ്രത്യേകത ഉണ്ട് എന്നുള്ളത് എ പി ഭാഗം തന്നെയല്ലേ ഇവിടെ പഠിപ്പിച്ചത്. എ പി ഭാഗമല്ലേ ഇവിടെ ഓലെ കൊണ്ടുനടന്നീ ആദ്യകാലത്ത്.
ആ എന്നിട്ടോ?
ഓർക്ക് പ്രത്യേകത ഉണ്ട് എന്ന് പഠിപ്പിച്ചത് എ പിക്കാരനാണ്. നിനക്കൊക്കെ പറഞ്ഞത് പോലെ തന്നെയാണ്.
ആ ആ, എനിക്കിപ്പൊ എന്താ അങ്ങനെ പറയാൻ
പ്രത്യേകത ഇല്ലാതെ പിന്നെ ഏ
ഇപ്പൊ എന്താ എന്നിട്ട് അങ്ങനെ പറയാൻ കാ- തിരിച്ചു പറയുന്നത്?
ആര്? അതാണ് അസൂയ എന്ന് പറയുന്നത്, അതാണ് കിബർ എന്ന് പറയുന്നത്, അഹങ്കാരം എന്ന് പറയുന്നത്, അതാണ് തൗഫീഖ് ഇല്ലായ്മ എന്ന് പറയുന്നത്.
ആ അല്ല പിന്നെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോ അഹ്ലി കിതാബ് ഇവിടെ ഉണ്ടായിരുന്നു. അഹ്ലി കിതാബ് എന്ന് പറഞ്ഞാൽ റസൂലിന്റെ ഓപ്പോസിറ്റിലുള്ള കിതാബ് മാത്രം പഠിച്ച അന്നത്തെ വ്യാജ ഉലമാ.
ആ ആ
ഇതേപോലെ തന്നെ ഇന്ന് സംഘമുണ്ട്, എല്ലാ കാലത്തും പോലും ഉണ്ടാവും.
അല്ല, അപ്പൊ ഈ ഷെയ്ഖുനാന്റെ പെണ്ണുങ്ങളായിട്ടുള്ള വീഡിയോ അല്ല, അപ്പൊ ഈ ഔലിയാക്കന്മാരായിട്ടുള്ള ഷെയ്ഖുനാന്റെ ഒരു വീഡിയോ ഇറങ്ങിയില്ലേ ദുബൈയിലുള്ള?
ഓലിൽ നിന്ന് അള്ളാനോട് കാവൽ തേടുക.
ഔലിയാക്കന്മാർ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
എന്ത് എങ്ങനാ
നിങ്ങളെ ഷെയ്ഖുന എന്ന് പറഞ്ഞ ആൾക്കാർ ആള് ഓറ് ദുബൈയിലുള്ള വീഡിയോ ഇറങ്ങിയില്ലേ എ പിക്കാരുടെ അടുത്ത്?
ദുബൈയില് വീഡിയോ ഇറങ്ങി,
ആ ദുബൈയിൽ നിന്ന് ഗ്ലോബൽ വില്ലേജ് എന്നൊരു വീഡിയോ ഇറങ്ങിയില്ലേ?
അതിനെന്താ പ്രശ്നം?
അത് പെണ്ണുങ്ങളായിട്ട് നടക്കല് ഔലിയാക്കന്മാർ അങ്ങനെ നടക്കുവാ.
പെണ്ണുങ്ങളായിട്ട് എന്താ ഔലിയാക്കന്മാർക്ക് ഭാര്യമാരായിട്ട് എടുക്കാൻ പറ്റൂലേ?
ഭാര്യമാര് ഭാര്യമാരുടെ മുഖം തുറന്നിട്ടില്ല അതിലുള്ള.
എന്താ പ്രശ്നം? മുഖം തുറന്നിടല് ഔറത്താന്ന് ആരാ പറഞ്ഞ്?
എനക്കറിയത്തില്ല, എന്നെ ഞാൻ ഉസ്താദിനോട് ചോദിച്ചാ.
ആ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ദീന് പഠിക്കണ്ടേ?
അല്ല, എ പി വിഭാഗം എ പി വിഭാഗം ഇപ്പൊ അതിനല്ലേ പരിഹസിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്. എ പി വിഭാഗം ഇവിടെ ഹക്കായ എല്ലാ മശായിഖിനും എതിർത്തോലാണ്. ഏത് മശായിഖിനും അവരെ എതിർക്കാത്ത?
ആ ആരാ എതിർത്ത്?
ഇതൊക്കെ പണ്ട് മക്ക മുശ്രിക്ക് മക്കാ മുശ്രിക്കീങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങാടിയിൽ പോയപ്പോ അതിനെ പരിഹസിച്ചു മാലി ഹാദർ റസൂൽ.
നിങ്ങൾ അല്ല, നിങ്ങളെ ഞമ്മ ഞമ്മള് ആ അല്ല, നബിതങ്ങൾ വാര്യനെ ഇങ്ങനെ മുഖം തുറന്നിട്ടിട്ട് കൂട്ടിക്ക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദീനിൽ നിയമമുണ്ടോ?
നബിതങ്ങള് വാര്യനെ നബിതങ്ങള് നിങ്ങളെ ഗ്ലോബൽ ഷെയ്ഖ് വില്ലേജ് പോയ നിങ്ങളെ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒരു കാര്യം ചോദിക്കാം.
അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ ഇതിന് മറുപടി പറയും, ഇതിന് മറുപടി പറയും.
ഗ്ലോ ഗ്ലോ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒരു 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 കാര്യം ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
മുഖം തുറന്നിടല് ഔറത്താണോ അല്ലേ? അത് ശരി, എന്റെ സ്വഭാവം വ്യക്തമായിട്ടപ്പോ ഈ ഈ വേറെ ആളെ വെക്കണോ അങ്ങനെ.
ഗ്ലോബൽ ഷെയ്ഖ് ഗ്ലോബൽ വില്ലേജ് പോയ.